മത്സരാർത്ഥികൾ അവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും കടന്നു വന്ന സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ ബിഗ് ബോസ് വീട്ടിൽ തുറന്നു പറച്ചിലുകൾ നടത്താറുണ്ട്. അരയ്ക്ക് താഴോട്ട് തളർന്ന് കിടപ്പിലായിരുന്നു താനെന്നും അത് തന്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നും ജീവിതകഥ വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ ബിഗ് ബോസ് മത്സരാർത്ഥി Sreerekha. പത്ത് വർഷം മുമ്പ് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയ ആളായിരുന്നു താൻ. പാർഷ്യൽ പാരാലിസിസ് വന്നതാണ്. ആ ഒരു സമയമാണ് തന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയത്. പത്ത് മാസം ബെഡിലായിരുന്നുവെന്നും ആ സമയം തന്റെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും തന്നെ കൊണ്ടുപോയിരുന്നത് അച്ഛനായിരുന്നുവെന്നും ജീവിതത്തിൽ എപ്പോഴും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ എല്ലാവരും തന്റെ അടുത്ത് നിന്ന് പോയെന്നൊക്കെ Sreerekha പറയുന്നുണ്ട്. എന്നാൽ അതിലൊരു സങ്കടവുമില്ല എന്നും താൻ എഴുന്നേറ്റപ്പോൾ പോയവരൊക്കെ തിരിച്ചു വന്നെന്നും എന്നാൽ അവരോട് അങ്ങനെ പോയിക്കോളാൻ താൻ പറഞ്ഞുവെന്നും Sreerekha വ്യക്തമാക്കി. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ തന്റെ കഥ പറഞ്ഞെങ്കിലും ചില കാര്യങ്ങൾ Sreerekha എല്ലാവരോടുമായി തുറന്നു പറയാതെ അർജുനോട് മാത്രമായി പറഞ്ഞതാണ് ഏവരും ശ്രദ്ധിച്ചത്. അച്ഛൻ അവസാനമായി തന്നോട് പറഞ്ഞത് നീ ഒറ്റയ്ക്ക് താമസിക്കരുത് എന്നാണെന്നും അച്ഛൻ മരിച്ചിട്ട് നാലാമത്തെ മാസമാണ് അച്ഛൻ കണ്ടുപിടിച്ച ആളെ താൻ വിവാഹം കഴിക്കുന്നത് എന്നും തന്നെ പൊന്നുപോലെ അദ്ദേഹം നോക്കുന്നുണ്ടെന്നും Sreerekha പറയുന്നുണ്ട്. എന്നാൽ തന്റെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതിനെ കുറിച്ച് Sreerekha വ്യക്തമായി സംസാരിച്ചില്ല. ഇതേക്കുറിച്ച് അർജുൻ ശ്രീരേഖയുമായി സംസാരിച്ചു. അപ്പോഴാണ് Sreerekha ഇതേക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചത്. ആദ്യ റിലേഷൻഷിപ്പിലുള്ള ആൾ തന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു എന്നും എന്നാൽ കേസിനൊന്നും താൻ പോയിട്ടില്ല എന്നും അത് തനിക്ക് വീണ്ടും വലിച്ചിടാൻ താല്പര്യമില്ല എന്നുമാണ് Sreerekha അർജുനോട് മാത്രമായി പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ തന്റെ കുടുംബം കരയും. ആ അധ്യായം തന്റെ ജീവിതത്തിൽ കഴിഞ്ഞതാണ്. വിട്ടുപോയവരെ കുറിച്ച് പറയണ്ട എന്ന് കരുതിയാണ് പറയാതിരുന്നത് എന്നും Sreerekha പറയുന്നുണ്ട്. ആ ബന്ധം ഏഴു മാസത്തോളമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കരമായി ഉപദ്രവിക്കുമായിരുന്നു. ഫാമിലി സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും നാണക്കേട് കാരണം ആരോടും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കേസിനും വഴക്കിനുമൊന്നും പോയിട്ടുമില്ല. എന്റെ വീട്ടിലേക്ക് വന്നതിനു ശേഷം നിയമപരമായി വിവാഹമോചനം ആവശ്യപ്പെട്ടത് അദ്ദേഹമാണ്. ഇപ്പോഴും എവിടെയോ സന്തോഷത്തോടെ ജീവിച്ചിരിപ്പുണ്ടാകാം, അങ്ങനെയാകട്ടെ എന്നാണ് Sreerekha തന്റെ ആദ്യത്തെ വിവാഹ ബന്ധത്തെക്കുറിച്ച് അർജുനോട് മാത്രമായി പറഞ്ഞത്. തന്റെ അച്ഛനെക്കുറിച്ചാണ് Sreerekha കൂടുതലായും ജീവിതകഥയിലൂടെ സംസാരിച്ചത്. അച്ഛന് ക്യാൻസർ വന്നു തുടങ്ങിയ ഘട്ടത്തിലാണ് കിടപ്പിലായിരുന്ന തന്നെ ശുശ്രൂഷിച്ചതെന്നും Sreerekha പറഞ്ഞു. സിനിമയിലൊക്കെ കാണുന്നത് പോലെ തുഴഞ്ഞായിരുന്നു ആദ്യത്തെ മൂവ്മെന്റ്. അവിടെ നിന്നും പയ്യെ തിരിച്ചു വരണമെന്നായി. പലയിടത്തും കൊണ്ടുപോയി പല ചികിത്സകളും ചെയ്തു. ഒരു ചികിത്സയും ഫലിച്ചില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എല്ലാവരും പറഞ്ഞു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്നും Sreerekha പറയുന്നുണ്ട്. അവസാനം തനിക്ക് എഴുന്നേൽക്കണമെന്ന് താൻ തന്നോട് തന്നെ പറഞ്ഞുവെന്നും അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ അമ്മയ്ക്കൊരു ഭാരമാകാൻ താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും ദൈവം തന്റെ പ്രാർത്ഥന കേട്ടുവെന്നും തന്റെ കാലുകൾക്ക് അങ്ങനെ അനക്കം വെച്ചുമെന്നും Sreerekha പറയുന്നുണ്ട്. മാത്രമല്ല അന്നാണ് തന്റെ അച്ഛൻ ഒരുപാട് സന്തോഷിച്ചതെന്നും താൻ എഴുന്നേറ്റ് നിന്നിട്ടേ അച്ഛൻ ട്രീറ്റ്മെന്റിന് പോകുമെന്ന് പറഞ്ഞിരുന്നുവെന്നും അച്ഛന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് താൻ എഴുന്നേറ്റതെന്നും Sreerekha പറയുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനാലിന് അച്ഛൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടുവെന്നും അതിനുശേഷമുള്ള പല കാര്യങ്ങളും Sreerekha കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.